ഡയബറ്റ്സ് അഥവാ ഷുഗർ രോഗം, അതിൻ്റെ മൂല കാരണമെന്ന് പറയുന്നത് അൺനാച്ചുറൽ കാർബോഹൈഡ്രേറ്റായ അരി, ഗോതമ്പ്, ഓട്സ് പോലെയുള്ള നമ്മൾ നിരന്തരം കഴിക്കുന്ന ഭക്ഷണമാണ്. അപ്പോൾ നമുക്കത് രോഗം മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മൾ ഷിഫ്റ്റ് ചെയ്തേ പറ്റൂ, മറ്റൊരു കാർബോഹൈഡ്രേറ്റിലേക്ക് മാറിയേ പറ്റൂ. കാർബോഹൈഡ്രേറ്റ് കഴിക്കാതിരിക്കുന്നതും തെറ്റാണ്. കാർബോഹൈഡ്രേറ്റ് കഴിച്ചില്ലെങ്കിൽ ഷുഗർ കുറയും, യാതൊരു സംശയവുമില്ല. പക്ഷേ കാർബോഹൈഡ്രേറ്റ് കഴിക്കാതെ ഷുഗർ മാറ്റിയാൽ അതിൻ്റേതായ നമുക്ക് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി എന്ന് പറഞ്ഞ കാരണം കൊണ്ട് രോഗങ്ങൾ വരും. രണ്ട് കാരണങ്ങളാണ് കണ്ടുപിടിച്ച് കണ്ടെത്തിയിട്ടുള്ളത്. അതായത് ഒന്ന് അൺനാച്ചുറൽ കാർബോഹൈഡ്രേറ്റ്, രണ്ടാമത്തത് ഫാറ്റ് മെറ്റബോളിസത്തിൻ്റെ തകരാറ്. എക്സസ് ഫാറ്റ് വന്നിട്ട് കോശങ്ങളിൽ അടിഞ്ഞുകൂടി ഷുഗർ രോഗത്തിന് കാരണമാകുന്നുണ്ട്. ഒരുപാട് കാരണങ്ങളുണ്ട് ഷുഗറിൻ്റെ. അതിൽ പ്രധാനമായും വരുന്നത് ഈ രണ്ട് കാരണങ്ങളാണ്. ഈ രണ്ട് കാരണങ്ങളെയും അതിജീവിക്കാൻ ഒരുപോലെ നമുക്ക് പറ്റും. അത് കാർബോഹൈഡ്രേറ്റിൽ നിന്നുള്ള ഒരു ഷിഫ്റ്റിംഗ് ആണ്. കാർബോഹൈഡ്രേറ്റ് നിലവിൽ നിരന്തരം തലമുറ തലമുറകളായി നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന അരിയും ഗോതമ്പും അൺനാച്ചുറൽ കാർബോഹൈഡ്രേറ്റുകളാണ്. ഇത് നിരന്തരമായി കഴിച്ചാൽ, തലമുറ തലമുറയായി കഴിച്ചു കഴിഞ്ഞാൽ ആ ജീവിക്ക് ഡീജനറേഷൻ സംഭവിക്കും. ഷുഗർ രോഗമെന്ന് പറയുന്നത് ഒരു ഡീജനറേറ്റീവ് ഡിസീസാണ്. ഇതിനുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത് മരുന്നല്ല, ഇൻസുലിനല്ല, റീജനറേഷനാണ്. റീജനറേഷൻ സാധ്യമാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാർബോഹൈഡ്രേറ്റിൽ നിന്നും ഷിഫ്റ്റ് ചെയ്തേ പറ്റൂ. അതിന് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന അതാണ് മില്ലറ്റുകൾ. മൂന്ന് നേരവും മില്ലറ്റ്. അതിൽ പ്രധാനപ്പെട്ട മില്ലറ്റ് എന്ന് പറയുന്നത് ചാമ, തെന, വരക്, കുതിരവാലി. ഈ നാ മൂന്ന് നാല് മില്ലറ്റുകൾ വളരെ നല്ല ഗുണം കണ്ടിട്ടുള്ള മില്ലറ്റുകളാണ്. അതിലേക്ക് നമുക്ക് ഭക്ഷണം മാറ്റണം. അരിക്ക് പകരമുള്ള ഭക്ഷണം മാറ്റിയെടുക്കുക. മറ്റൊന്ന് പാൻക്രിയാസിൻ്റെ ഇൻസുലിൻ പ്രൊഡക്ഷൻ്റെ അപാകത കൊണ്ടുവരുന്ന ഷുഗർ രോഗമാണ്. ഇതിൻ്റെ ഒരു പ്രധാന കാരണമായി നമ്മൾ മനസ്സിലാക്കിയത് പാൻക്രിയാസിൻ്റെ ട്രേസ് എലമെൻ്റായ സൾഫർ ആവശ്യത്തിന് ഭക്ഷണത്തിൽ കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ ഈ സൾഫർ കൊടുക്കാൻ അനുയോജ്യമായ ഒരു പടവലങ്ങ ജ്യൂസ്, പടവലങ്ങയിൽ സൾഫറുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ രക്തത്തിൽ അസിഡിറ്റി കുറക്കാനായിട്ട് കൊടുക്കുന്ന കുക്കുംബറാണെങ്കിലും ഷുഗർ രോഗികളെ സംബന്ധിച്ച് പടവലങ്ങ ജ്യൂസ് കുടിക്കാനാണ് നിർദ്ദേശം കൊടുക്കുക. അതായത് ഒരു ഗ്ലാസ് പടവലങ്ങ ഫ്രഷ് ജ്യൂസ് രാവിലെ വെറും വയറ്റിലും വൈകുന്നേരം ആറു മണിക്കും കുടിക്കുക. രാത്രി ഭക്ഷണശേഷം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു കുക്കുംബർ കടിച്ചും തിന്നുക. ഇങ്ങനെയാണ് നിർദ്ദേശം കൊടുക്കുക. ഇത് രണ്ട് ഗുണമാണ്. അസിഡിറ്റി കൊണ്ടുണ്ടാകുന്ന ഷുഗർ രോഗം, അതും മാറിക്കിട്ടും. അപ്പോൾ രക്തത്തിൻ്റെ പി എച്ച് കറക്റ്റ് ചെയ്യാൻ, അസിഡിറ്റി കറക്റ്റ് ചെയ്യാനായിട്ട് പടവലങ്ങ ജ്യൂസ് എടുക്കും. അതിൽ സൾഫർ കണ്ടന്റ് ഉണ്ട് എന്നുള്ളതാണ്. ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ഷുഗർ രോഗം കുറക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് അതാണ്. അതായത് പടവലങ്ങ ജ്യൂസ് രാവിലെ ഒരു ഗ്ലാസ് വെറും വയറ്റിൽ കുടിക്കുക, വൈകുന്നേരം ആറ് മണിക്കും അതുപോലെ തന്നെ ഒരു ഗ്ലാസ് പടവലങ്ങ ജ്യൂസ് കുടിക്കുക. ഇത് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് ഒരു കുടിവെള്ളമാണ്. കുടിവെള്ളം അതിന് നമുക്ക് ഈ പ്രമേഹത്തെ ശമിപ്പിക്കാൻ ഉതകുന്ന സൾഫർ കണ്ടന്റുള്ള കുറേ സാധനങ്ങൾ ചേർത്തിട്ടാണ്. അഞ്ച് സാധനങ്ങൾ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. അഞ്ച് മരുന്നുകളാണ്. പൂവരശ്, ആശാളി, ഉലുവ, ഞെരിഞ്ഞിൽ, വലിച്ചുള്ളി പോലെയുള്ള കുറച്ച് സാധനങ്ങൾ ചേർത്തിട്ട് ഒരു കുടിവെള്ളം ഒരു ആയുർവേദ ഡോക്ടറുടെ മേൽനോട്ടത്തിൽ തന്നെ തയ്യാറാക്കിയിരിക്കുന്നതാണ്. ഇതായിരിക്കണം നമ്മളുടെ കുടിവെള്ളം. ഒരു സ്പൂൺ ഈ പൊടി പത്ത് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് രാവിലെ മുതൽ വൈകുന്നതിനുള്ളിൽ കുടിച്ചു തീർക്കുക. ആവശ്യത്തിന് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. പിന്നീട് ഇത് ഇത് ഒരു ഒരു ശ്രദ്ധ വേണ്ടത്, വിയർക്കാതിരിക്കൽ വലിയ പ്രശ്നമാണ്. ലിവറിൻ്റെ ഡിസോർഡർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ലിവറിൻ്റെ സബ്ഗ്ലാൻഡായിട്ടുള്ള പാൻക്രിയാസിൻ്റെ ഫങ്ഷൻ കറക്റ്റ് ആവില്ല. ഇപ്പം ലിവറിനെ ഡിസോർഡർ ആക്കുക, അല്ലെങ്കിൽ അതായത് fatty liver grade one, fatty liver grade ടൂവിലേക്കൊക്കെ പോകുന്നത് വിയർക്കാത്തത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ വിയർക്കുക എന്നുള്ളതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ ചികിത്സയിൽ. അതിന് ഒരു തൈലം ഇറക്കിയിട്ടുണ്ട്. ഈ കിറ്റിനകത്ത് തന്നെ നമ്മൾ വെച്ചിട്ടുണ്ട്, ഒരു തൈലം വെച്ചിട്ടുണ്ട്. ആ തൈലം ദേഹമാസകലം പുരട്ടി സ്റ്റീം ബാത്തെടുക്കുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. അതാണ് ഇത്. അതായത് പടവലങ്ങ ജ്യൂസ്, കുടിവെള്ളം, then വിയർപ്പിക്കൽ, പിന്നെ ഭക്ഷണം, മൂന്നും മൂന്ന് നേരവും മില്ലറ്റാക്കുക. അടുത്തത് ഇത് നമുക്ക് സൾഫർ കണ്ടന്റ് കിട്ടിയാൽ തന്നെയും അത് ഫങ്ഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഹോർമോൺ വേണം. ആ ഹോർമോൺ സപ്ലൈ ചെയ്യാൻ അല്ലെങ്കിൽ ഹോർമോൺ കൊടുത്തിട്ട് പാൻക്രിയാസിൻ്റെ സ്റ്റിമുലൻ്റ് ആക്കി കൊടുക്കാൻ പറ്റുന്നത് നല്ലൊരു തേയിലയാണ്. തേയില വെള്ളം. തേയില ഒന്നാം തരം ആൻറ്റി ഓക്സിഡൻ്റാണ്. ഈ ആൻറ്റി ഓക്സിഡൻറ്റ് അതിൽ തളിരിലകളിൽ ഹോർമോൺ ഉള്ളത് കൊണ്ട് തേയില വെള്ളം, അത് ഒരു തേയില പാക്കറ്റ് കൂടി ഈ കിറ്റിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ഒരു ഷുഗർ രോഗം മാറ്റാൻ ആവശ്യമായ എല്ലാ ഘടകങ്ങളും ഒരു കിറ്റിനകത്താക്കി തയ്യാറാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പം സാധാരണഗതിയിൽ ഒരു പേഷ്യൻ്റ് മില്ലറ്റ് വാങ്ങാൻ ഒരു കടയിൽ പോകണം, തേയില വാങ്ങാൻ വേറൊരു കടയിൽ പോകണം, ഇനി പ്രമേഹ ദാഹശമനി വാങ്ങാനായിട്ട് പോലെയുള്ള സാധനങ്ങൾ, കുടിവെള്ളത്തിനുള്ള പൊടി വാങ്ങാനായിട്ട് വേറൊരു സ്ഥലത്ത് പോകണം. ഇതൊന്നും വേണ്ട, ഇല്ലാതെ എല്ലാം കൂടി ഒരൊറ്റ കിറ്റിനകത്ത്, ഒരു പാക്കറ്റിനകത്ത് ഓരോരുത്തർക്കും വീട്ടിലെത്തുന്നു എന്നുള്ള ഒരു പ്രത്യേകത ഇതിനകത്തുണ്ട്. ഇനി മറ്റൊരു കാര്യം കണ്ടിട്ടുള്ളത്, ഷുഗർ രോഗം നീണ്ടു നിന്നാൽ ലൈംഗിക ശേഷി കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അത് മിക്കവരെയും വന്ന് സങ്കടം പറയുന്ന ഒരു കാര്യമാണിത്. എല്ലാവരും വന്ന് സങ്കടം പറയുന്ന കാര്യമാണ്. ഇതിനൊരു പരിഹാരം ഇതേവരെ ആരും നിർദ്ദേശിക്കണമില്ല, ആളുകൾക്ക് അതിന് പരിഹാരം കിട്ടിയിട്ടുമില്ല. നമ്മളുടെ കിറ്റിനകത്ത് ഇതും കൂടി പരിഗണിച്ചുകൊണ്ട് അശ്വഗന്ധ അമുക്കരം ഉൾപ്പെട്ട ഒരു പൊടി കൂടി ആ കിറ്റിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് അതിനകത്ത് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കാച്ചി കുടിക്കുക. സകല പുരുഷന്മാരും ഷുഗർ രോഗം വരുന്ന എല്ലാവരും ഈ അശ്വഗന്ധ ചൂർണവും കൂടി കാച്ചി കുടിക്കുകയാണെങ്കിൽ ഏതാണ്ട് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുഗർ രോഗം മാറ്റാം. ഷുഗർ രോഗം മാറില്ല എന്നൊരു ധാരണ ഇതേവരെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമുക്ക് ശക്തമായി നൂറ് ശതമാനം സത്യസന്ധമായി നമുക്ക് പറയാൻ കഴിയും, ആർക്കും അവരവരുടെ ഷുഗർ രോഗം മാറ്റാം. ഷുഗർ രോഗം മാറ്റുന്നതിൽ ഒരു ശ്രദ്ധ വേണ്ടത് ഇത്രയേ ഉള്ളൂ. ഈ കിറ്റിൽ പറഞ്ഞിരിക്കുന്നത് പോലെയുള്ള സാധനങ്ങൾ കഴിക്കുകയും അത് പാലിക്കുകയും ചെയ്യുമ്പോൾ ഷുഗർ രോഗം കുറയുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഷുഗർ രോഗം, അതായത് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നൂറിന് താഴെ പോകുമ്പോൾ ഇന്ന് എന്തൊക്കെ മരുന്നുകൾ കഴിക്കുന്നുണ്ട്, ഇൻസുലിൻ എടുക്കുന്നുണ്ട് എങ്കിൽ അതെല്ലാം പകുതിയാക്കിക്കൊള്ളുക. രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും ഇത് ചെക്കപ്പ് ചെയ്യുക. ചെക്കപ്പ് ചെയ്തിട്ട് അന്ന് നൂറിന് താഴെ പോയിട്ടുണ്ടെങ്കിൽ അന്ന് എന്താ എത്രയാണോ കഴിക്കുന്നത് അതിൻ്റെ പകുതിയാക്കിക്കൊള്ളുക. അങ്ങനെ പകുതിയാക്കി പകുതിയാക്കി ടേപ്പർ ചെയ്ത് മരുന്നുകൾ പൂർണ്ണമായും നിർത്താൻ പറ്റുന്ന ഒന്നാണ്. അതായത് ഇരുപത്തഞ്ച് വർഷത്തിന് മേൽ പഴക്കമുള്ള ഷുഗർ രോഗം വരെ നോർമലായി കണ്ടിട്ടുണ്ട്. കൃത്യതയോടുകൂടി ഒരു മനസ്സ് മടുക്കാതെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് പോരാതെ വന്നാൽ മിക്കവർക്കും എന്തായാലും എല്ലാവർക്കും കാര്യം അറിയാവുന്നതാണ്, എക്സർസൈസ് വേണ്ടി വരും. എക്സർസൈസ് എടുക്കണം. അതിന് എക്സർസൈസിന് നമ്മൾ യൂട്യൂബിൽ തന്നെ ആ എക്സർസൈസിൻ്റെ ഇൻഫർമേഷൻ ഇട്ടിട്ടുണ്ട്. അത് നോക്കി ചെറിയ രീതിയിലുള്ള എക്സർസൈസ് ചെയ്യണം. എല്ലാവരും വിചാരിക്കുന്നത് നടന്നാൽ പോരെ, നടന്നാൽ പോരാ. നടക്കുന്നത് നല്ലൊരു എക്സർസൈസാണ്, നടക്കും, നടന്നുള്ളൂ. പക്ഷെ അതോടൊപ്പം ഇതിനകത്ത് നിർദ്ദേശിക്കുന്ന ഒരു എക്സർസൈസ് കൂടി ചെയ്യണം. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒഴിവാക്കേണ്ട കുറേ സാധനങ്ങളുണ്ട്. ഒഴിവാക്കേണ്ടത്, അതായത് അനിമൽ പ്രോട്ടീൻ, പ്ലാന്റ് പ്രോട്ടീൻ, ഇത് രണ്ടും നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കണം. നമ്മുടെ ശരീരത്തിന് രോഗമുണ്ടാക്കുന്നതിൽ നൂറ് ശതമാനം കാരണക്കാരായിരിക്കുന്നത് അസിഡിറ്റിയാണ്. ഈ അസിഡിറ്റി ഉണ്ടാക്കുന്നതിൽ പ്രധാന പങ്ക് എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന അനിമൽ പ്രോട്ടീനും പ്ലാന്റ് പ്രോട്ടീനുമാണ്. എക്സസ് പ്രോട്ടീൻ പോയിസണാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇറച്ചി, മുട്ട ഗ്രീൻ പീസ്, സോയ ഇത് പൂർണ്ണമായും ഒഴിവാക്കുക. മീൻ കറി കഴിക്കാം, വറുത്ത് കഴിക്കാണ്ടിരിക്കുക. മീൻ എത്ര വേണേലും കഴിക്കാം, ഏത് മീനും കഴിക്കാം. അപ്പോൾ ഇത് ഇത് അതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. ഇനി ഏതെങ്കിലും ഒരു പാർട്ടിക്ക് പോയി അവിടെ ഇറച്ചിയാണ് മുട്ടയാണ് എങ്കിൽ കഴിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, കഴിക്കാം. പക്ഷേ മൂന്ന് മണിക്കൂർ കഴിഞ്ഞ്, അതായത് പാർട്ടി കഴിഞ്ഞ് വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ ഒരു ഗ്ലാസ് കുക്കുംബർ ജ്യൂസ് കുടിച്ചിരിക്കണം എന്ന കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്നും പോയി പാർട്ടി കൂടുകയും ചെയ്യരുത്, പരമാവധി നിയന്ത്രിക്കണം. കാരണം ഭക്ഷണ നിയന്ത്രണത്തിലൂടെ, ഇത് മരുന്നൊന്നുമല്ല ഈ തരുന്നത്, ഭക്ഷണത്തിലെ നിയന്ത്രണത്തിലൂടെ ജീവിത രീതിയിലെ മാറ്റം കൊണ്ട് ഇത് നോർമലാക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊരു സംശയം വരുന്ന ഇതാണ്, ഇതിന് സ്വാദില്ല, അരി കഴിക്കുന്ന പോലെ കഴിക്കാൻ പറ്റില്ല. അങ്ങനെയല്ല, അരിയേക്കാളും സ്വാദിഷ്ടമായി നമുക്ക് ഭക്ഷണം മില്ലറ്റ് ഉണ്ടാക്കിയെടുക്കാം. അതിനുള്ള ഒരു ഗൈഡ് ലൈൻസും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെയും ഒരു കലാവാസനയാണ്. ഭക്ഷണം സ്വാദിഷ്ടമാക്കി ഉണ്ടാക്കി തന്നെ കഴിക്കണം. അരി കൊണ്ട് ചെയ്യുന്നതെല്ലാം മില്ലറ്റ് കൊണ്ട് ചെയ്യാം. മില്ലറ്റ് കഞ്ഞിയായിട്ട് വയ്ക്കാം, ചോറായിട്ട് വയ്ക്കാം, ഉപ്പുമാവ് വയ്ക്കാം, ബിരിയാണി വയ്ക്കാം. ഇനി ഇത് പൊടിച്ചെടുത്തിട്ട് അരി കൊണ്ടുണ്ടാക്കുന്ന ദോശ ഉണ്ടാക്കാം, ഇഡ്ഡലി ഉണ്ടാക്കാം, ഇടിയപ്പം ഉണ്ടാക്കാം, പുട്ടുണ്ടാക്കാം, എല്ലാം ഉണ്ടാക്കാം. കാരണം മില്ലറ്റ് എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള എനർജി നല്ലൊരു ശതമാനം തരേണ്ടത് കാർബോഹൈഡ്രേറ്റ് ആണ്. കാർബോഹൈഡ്രേറ്റ് കുറക്കാൻ വേണ്ടി പച്ചക്കറി മാത്രം കഴിക്കുക, ഇറച്ചിയും മീനും മാത്രം കഴിക്കുക എന്ന് ചെയ്താൽ ശരീരത്തിന് ഹാനികരമായിട്ട് വരും. പച്ചക്കറികൾ മാത്രം കഴിച്ചാൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അപര്യാപ്തത കൊണ്ട് നമുക്ക് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി വരും, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാതെ വരും. എൻ്റെ അടുക്ക് ഒരുപാട് പേഷ്യൻസ് വന്നിട്ടിരിക്കുന്നതാണ് ഇത്തരത്തിൽ. പച്ചക്കറി മാത്രം കഴിച്ചല്ല ഷുഗർ മാറ്റേണ്ടത്. അതേമാതിരി തന്നെയാണ് അനിമൽ പ്രോട്ടീൻ, ഇറച്ചി, മുട്ട, പാല്, ഇത് മാത്രം കഴിച്ചിട്ട് ഷുഗർ രോഗം കുറയുന്ന കാര്യത്തിൽ ഒരു യാതൊരു സംശയവുമില്ല. പക്ഷേ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാതെ വരും, കിഡ്നി ഫെയിലൂർ ആകുകയും ചെയ്യും, യൂറിക് ആസിഡ് കൂടുമെന്നുള്ളതാണ്. കാർബോഹൈഡ്രേറ്റ് മനുഷ്യ ശരീരത്തിന് അത്യന്താപേക്ഷിതമായ ഒന്നാണ്. അത് കിട്ടിയേ പറ്റൂ. അത് ഏത് കൊടുക്കണം എന്നുള്ളതാണ്. അതിന് നമ്മളിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് വളരെ വളരെ നല്ല മൂന്ന് നാല് മില്ലറ്റുകളാണ്. ഈ മില്ലറ്റുകൾ സ്വാദിഷ്ടമാക്കി ഉണ്ടാക്കുക. അതിന് വേണ്ട എല്ലാ ഗൈഡ് ലൈൻസും ഇതിനകത്ത് തന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് എല്ലാവരും ചെയ്ത് നോക്കുക. ഷുഗർ നോ നോർമലാകുക തന്നെ ചെയ്യും.
കാരണം ഞാനിത് ഇപ്പം നൂറുകണക്കിന് പേഷ്യൻസിന് കൊടുത്ത് തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. ഇനി എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ഈ ഇതുമായിട്ട് തന്നെ ഇവരുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാം. ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ തരുന്നതാണ്. അതിന് വേണ്ട ഒരു സംവിധാനവും കൂടി ചിലപ്പോൾ ഞങ്ങളിതിൻ്റെ പുറകെ ഉണ്ടാകും. അതിൻ്റെ കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കിയിട്ട് വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ ലിവർ ഒരുപാട് ഡാമേജ് ആക്കി മദ്യം കഴിച്ച് ഡാമേജ് ആയവർക്ക് ഷുഗർ രോഗം കുറയാൻ താമസം വന്നേക്കാം. അപ്പോൾ അതൊക്കെ സ്പെഷ്യൽ കേസസുകളാണ്. നോർമലി ഒരു എല്ലാവർക്കും തന്നെ ഷുഗറിനെ നോർമലാക്കാം, ആരും ഭയപ്പെടേണ്ടതില്ല. മരുന്ന് കഴിച്ച് മാറ്റാം എന്ന ധാരണ തെറ്റാണ്. മരുന്ന് കഴിച്ചിട്ടും നോർമലാക്കി നിർത്തിയിട്ടും കിഡ്നി പോയവർ ധാരാളം എൻ്റെ അടുക്കെ വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതിലേക്ക് നോക്കണ്ട, ജീവിതത്തിലെ രീതിയിൽ മാറ്റം വരുത്താൻ തയ്യാറാകുക. അതിനെല്ലാ സഹായങ്ങളും ആണ് ഇവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതിനോട് സഹകരിച്ച് മുന്നോട്ട് പോയാൽ മാത്രം മതി. നമ്മളിപ്പോൾ ഈ ഈ മാതിരി കാര്യങ്ങൾ ചെയ്താൽ ആളുകൾക്ക് സൗകര്യപ്രദമാക്കാൻ വേണ്ടിയിട്ടാണ് പൂർണ്ണം പ്രമേഹ ശമനം എന്ന് പറയുന്ന ഒരു കിറ്റിൻ്റെ ആശയം തന്നെ ഇട്ടിരിക്കുന്നത്. കാരണം ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കേണ്ട ആവശ്യമില്ല. ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ സാധനം വീട്ടിൽ വരും. അങ്ങനത്തെ ഒരു നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് പൂർണ്ണം എന്ന് പറയുന്ന പ്രമേഹ ശമനം എന്ന് പറയുന്ന കിറ്റ് പൂർണ്ണമായും ഷുഗർ രോഗത്തെ മാറ്റി സുഖമാക്കി തരും. ഒരു മരുന്ന് പോലുമില്ലാതെ, ഒരു ഇൻസുലിൻ ഇല്ലാതെ പൂർണ്ണമായും മാറ്റിത്തരുന്ന ഒന്നാണ്.